Pathanamthitta യിൽ അധ്യാപികയുടെ ഭർത്താവ് ജീവനൊടുക്കിയ കേസിൽ സർക്കാരിനെതിരെ വിമർശനവുമായി മുതിർന്ന CPM നേതാവ് G Sudhakaran. ഉദ്യോഗസ്ഥരുടെ അലംഭാവത്തിൽ പരാതിപ്പെട്ടിട്ടും പരിഹാരമില്ലാത്തത് ഭരണകൂടത്തിന്റെ പരാജയം. ഫയലുകൾ കെട്ടിക്കിടക്കുന്നതിൽ ഉപദേശമല്ല നടപടിയാണ് വേണ്ടതെന്നും സുധാകരന്റെ വിമർശനം. മലയാള ദിനപത്രത്തിലെ ലേഖനത്തിലാണ് വിമർശനമുള്ളത്. ശരത് എസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sarath, good morning Sarath, once again. ഈ വിഷയത്തിൽ ഇപ്പോൾ മാനേജ്മെന്റിനെ പഴിചാരി രക്ഷപ്പെടാൻ വിദ്യാഭ്യാസ വകുപ്പ് ശ്രമം നടത്തുന്നതിനിടയിലാണ് ജി സുധാകരന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ വായിക്കേണ്ടത്? എന്താണ് G Sudhakaran പറയുന്നത്? ശരത്.
Good morning doctor Arunkumar. അതായത് ഈ പറഞ്ഞതുപോലെ മാനേജ്മെന്റിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം തുടരുന്നതിനിടെയാണ് ഇപ്പോൾ എന്തായാലും മുൻ മന്ത്രി കൂടിയായ G Sudhakaran ഇപ്പോൾ സർക്കാരിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഉദ്യോഗസ്ഥരുടെ അലംഭാവം, അത് പരാതിപ്പെട്ടിട്ടും പരിഹാരം കാണാൻ സാധിച്ചില്ലെങ്കിൽ അത് ഭരണകൂടത്തിന്റെ തന്നെ പരാജയമാണ്. Pathanamthitta യിലെ സംഭവം ഭാവിയിലേക്കുള്ള താക്കീതാണെന്നും സുധാകരൻ ഈ മലയാള മനോരമ ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കേണ്ടത് ആവശ്യമെന്നാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം ഫയലുകൾ കെട്ടിക്കിടക്കുന്ന സംഭവത്തിലും രൂക്ഷ വിമർശനമാണ് സുധാകരൻ ഈ ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഉപദേശങ്ങൾ കൊണ്ട് കാര്യമില്ല, നടപടിയാണ് വേണ്ടത്, അല്ലെങ്കിൽ അത് ഭരണകൂടത്തിന്റെ കുറ്റമായി വരും. ഉത്തരവാദിത്തം നിർവഹിക്കുന്ന ഉദ്യോഗസ്ഥർ 10% താഴെ മാത്രമാണുള്ളത്. വലിയൊരു വിഭാഗവും ഉത്തരവാദിത്ത ശൂന്യത കാണിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ ചെറിയ ശതമാനം കുറ്റങ്ങൾ മാത്രമേ നിലവിൽ പുറത്തു വന്നിട്ടുള്ളൂ. കൂടുതൽ ആളുകളും അഴിമതിയും മറ്റ് കെടുകാര്യസ്ഥതയും കാണിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്. അവരെ അടക്കം തന്നെ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ടെന്ന് അടക്കമുള്ള കാര്യങ്ങളും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഒപ്പം രാഷ്ട്രീയക്കാർക്ക് അഴിമതി നടത്താൻ ഉദ്യോഗസ്ഥരുടെ സഹായം കൂടി അത്തരത്തിൽ സഹായം ആവശ്യമാണെന്നടക്കമുള്ള കാര്യങ്ങളും ഈ ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ Pathanamthitta യിൽ അധ്യാപികയുടെ ശമ്പള കുടിശ്ശിക വൈകിയ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ എന്തായാലും G Sudhakaran വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
ഓക്കെ, ഭരണകൂടമാണ് ഉത്തരവാദി എന്ന തലക്കെട്ടിലാണ് G Sudhakaran മനോരമയിൽ ആ ലേഖനം എഴുതിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ അഴിമതിയെക്കുറിച്ചും അലംഭാവത്തെക്കുറിച്ചും മേലധികാരികളോട് പറഞ്ഞിട്ടും പ്രയോജനമുണ്ടായില്ലെങ്കിൽ അതിനർത്ഥം ഭരണകൂടം പരാജയമെന്നാണ് എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ പരാജയമെന്നാണ്. ശമ്പള കുടിശ്ശിക ലഭിക്കാത്തതിനാൽ അധ്യാപികയുടെ ഭർത്താവിന് ജീവനൊടുക്കേണ്ടി വന്ന Pathanamthitta അത്തിക്കയത്തെ സംഭവം തെളിയിക്കുന്നത് അതാണ് എന്നാണ് പറയുന്നത്. ഇതൊരു താക്കീതാണ്, ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണെന്ന് അത് ചൂണ്ടിക്കാട്ടുന്നു എന്നാണ് പറയുന്നത്. മരണത്തിന് ഉത്തരവാദിത്വം ആരും ഏറ്റെടുത്തില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. സർക്കാർ നിയമിച്ച ഉദ്യോഗസ്ഥർ ന്യായമായ ആനുകൂല്യങ്ങൾ നൽകുന്നില്ലെന്ന് മേലധികാരികളോട് പറഞ്ഞിട്ടും പ്രയോജനമില്ലെങ്കിൽ അവിടെ ഭരണകൂടം പരാജയപ്പെടുന്നു എന്നാണ് പറയുന്നത്. നിയമവിധേയമായി പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥരിൽ ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നത് ഒരു ചെറിയ വിഭാഗം മാത്രമാണ്. ഉത്തരവാദിത്വമുള്ള 10% താഴെ മാത്രമാണ് ശരിയായി പ്രവർത്തിക്കുന്നത് എന്നും G Sudhakaran പറയുന്നു. 10% കാര്യം മാത്രമേ പുറത്തു വരുന്നുള്ളൂ, അതും മാധ്യമങ്ങൾ ഇടപെടുന്നതിലൂടെ. അങ്ങനെ ഈ വിഷയത്തിൽ ഇപ്പോൾ ഭരണകൂടത്തിന് പരാജയമാണ് എന്നാണ് G Sudhakaran പറയുന്നത്. ലേഖനത്തിലാണ് ജി സുധാകരന്റെ വിമർശനമുള്ളത്. ഭരണകൂടത്തിന്റെ പരാജയമാണ് അത്തിക്കയത്തെ അധ്യാപികയുടെ ഭർത്താവിന്റെ ആത്മഹത്യയിൽ അധ്യാപികയുടെ നിയമനം സ്ഥിരമാക്കി അവർക്ക് ശമ്പളം കൊടുക്കാഞ്ഞതിൽ വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്.